നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ. ഒരു വേള america പോലും തള്ളിപ്പറഞ്ഞ ഒരു ഘട്ടം ഉണ്ടായിരുന്നു. ലോകരാജ്യങ്ങൾ, മിക്ക രാജ്യങ്ങളും UNൽ ഇസ്രായേലിനെ അപമാനിക്കുകയും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൂക്കി വിളിക്കുന്നതുമൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ പൂർണ്ണമായും ഉപരോധത്തിന്റെയും അതുപോലെ തന്നെ എതിർപ്പിന്റെയും ഒക്കെ വക്കിലാണ് Israel നിൽക്കുന്നത്. എന്നാൽ Israel ഇപ്പോഴും പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട്, ഗാസയിൽ സമാധാനത്തിന് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഹമാസ് ഞങ്ങൾ വേട്ടയാടിക്കൊണ്ടേയിരിക്കും, ഏതൊക്കെ രാജ്യത്ത് എവിടെയൊക്കെ പോയി ഒളിച്ചാലും അതിശക്തമായി തന്നെ ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങളുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ ഹമാസ് എന്ന തീവ്രവാദ ഗ്രൂപ്പിനെ ഇല്ലാതാക്കുന്നത് വരെ ഞങ്ങൾ ആയുധം താഴെ വെക്കില്ല എന്നുള്ളൊരു പ്രഖ്യാപനം. അതായത് ലോകം മുഴുവൻ ഇസ്രയേലിനെതിരായി നിൽക്കുമ്പോഴും Israel പറയുന്നത് ഹമാസിനെ ഞങ്ങൾ വെറുതെ വിടില്ല, ജൂതന്റെ ചോര വീഴ്ത്തിയതിന് മറുപടി പറയിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ ഒരു പ്രാധാന്യം കൊടുക്കുന്ന, നമുക്ക് ജൂതന്റെ ചരിത്രം നോക്കിയാലും അത് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇപ്പോഴും അവർ പറയുന്നത് പിന്തുണയ്ക്കാൻ ആരുമില്ലെങ്കിലും ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും ഞങ്ങൾക്കതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഏറെ വൈകാരികമായി പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ പശ്ചിമേഷ്യയിൽ തീവ്രവാദം വളർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ഇസ്രയേലിന്റെ ദൃഢനിശ്ചയം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഹമാസിനെ വെച്ചു പൊറപ്പിക്കില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഗാസയിൽ ഇനി ഗാസ പിടിച്ചെടുക്കില്ല എന്നൊരു നിബന്ധനയും പറയുന്നുണ്ട്. ഗാസ ഞങ്ങൾ പിടിച്ചെടുക്കാനൊന്നും വരുന്നില്ല, പക്ഷേ അതേ സമയത്ത് ഹമാസ് അവിടെ ഭരണത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധം മാത്രമേ പറയുന്നുള്ളൂ. അത് എവിടെ പോയി ഒളിച്ചാലും എന്നൊരു കാര്യം കൂടിയുണ്ട്. എവിടെ ഹമാസ് പോയി ഒളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കയറി തീർക്കുമെന്നും പറയുന്നുണ്ട്. ശത്രുവിന്റെ മടയിൽ കയറി തീർക്കുമെന്നാണ് പറയുന്നത്. കാരണം തുർക്കി, ജോർദാൻ രാജ്യങ്ങളിലേക്ക് ഹമാസ് ഭീകരർ കടന്നിട്ടുണ്ട് എന്നൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അവിടെ നിന്നും അവിടെ പോയി തീർക്കുമെന്നുള്ള രീതിയിലാണ്. ദോഹയിൽ നിന്നും വഴുതിപ്പോയ ആ 5 തല എടുത്തിരിക്കും എന്ന മൊസാദ് പ്രഖ്യാപനം, അത് ഏറ്റവും കൂടുതൽ വിറപ്പിക്കുന്നത് ഇറാനെയാണ്. ഖത്തറിൽ നിന്ന് പോയിട്ടുണ്ട് 5 പേര്. അവരെവിടെയാണെന്നുള്ളതാണ് ഇപ്പൊ തിരയുന്നത്. അപ്പൊ അത് ഇറാനിലാണെങ്കിൽ ഇറാനിൽ പോയിട്ട് അവരെ തീർക്കും എന്ന് പറയുന്നു. സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാൻ ഖമനേയിയാണ് ഇവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഇറാനിൽ സുരക്ഷിതമല്ല എന്നുള്ള തോന്നലിൽ അവർ ഒരുപക്ഷെ തുർക്കിയിലേക്കോ ജോർദാനിലേക്കോ ഹമാസ് തലവന്മാർ കടന്നിട്ടുണ്ടാകാം എന്നൊരു പ്രതീക്ഷയാണ് ഇവരുടെ കയ്യിലുള്ളത്, നെതന്യാഹുവിന്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് Israel പേടിയിൽ ശരിക്കും ഇപ്പോൾ ഇവരാരും തന്നെ പുറത്തിറങ്ങുന്നില്ല. ഖലീൽ ഹയ്യയും കൂട്ടരും ഒന്നും തന്നെ പുറത്തിറങ്ങുന്നില്ല. അതേസമയം തന്നെ തുർക്കിക്കും ജോർദാനും എല്ലാം പേടിയായിരിക്കുകയാണ്. കാരണം ഹമാസ് ഭീകരർ എവിടെയെങ്കിലും ഉണ്ട് എന്ന് ഒരു ചെറിയ അറിവെങ്കിലും ഇസ്രയേലിന് ലഭിക്കുകയാണെങ്കിൽ അവിടെ കയറി പൊട്ടിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്
IDF.
Netanyahu. അപ്പോൾ ഗാസയിൽ Israel നടത്തുന്ന ആക്രമണത്തിൽ ലോകരാജ്യങ്ങളെല്ലാവരും നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ലോകം മൊത്തം തിരിവാണ്. അപ്പൊ അതിന്റെ നമ്മൾ കണ്ടതുമാണ്. അന്ന് UN-ൽ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂക്കി വിളിച്ച് അദ്ദേഹത്തിനെ പരിഹാസ്യനായിട്ട് അവിടുന്ന് എണീച്ചു പോയതാണ്. പക്ഷേ അപ്പോഴും അത് ഏകദേശം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ QR code ഷർട്ടിൽ വെച്ചിട്ടാണ് നെതന്യാഹു അവിടെ പോയത് തന്നെ. കാരണം UN-ലിരിക്കുന്ന ഈ രാജ്യക്കാരൊന്നും തന്നെ താൻ പറയുന്നത് കേൾക്കില്ല എന്നറിയാം. അവരാരും കേൾക്കണമെന്ന് നെതന്യാഹുവിനിട്ട് ആഗ്രഹവുമില്ല. നെതന്യാഹു UN-ൽ പ്രസംഗിക്കുന്നത് എന്തോ അത് കേൾക്കേണ്ടത് ആരാണ് എന്നുള്ളത് തീർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു അവിടെ വരുന്നതിന് മുൻപ് തന്നെ. അത് ഗാസ നിവാസികളും ഹമാസും ആണ് എന്നുള്ള ഉറപ്പിൽ മേൽ തന്നെയാണ് നെതന്യാഹു വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന ഓരോന്നും സ്ട്രീം ചെയ്ത് നേരെ ഗാസയിൽ കേൾക്കാനുള്ള അവസരമുണ്ടാക്കിയിരുന്നു. അപ്പൊ UN-ൽ താൻ എന്താണ് പറയുന്നത് എന്നുള്ളത് കേൾക്കേണ്ടവർ കേട്ടിട്ടുണ്ട് എന്നുള്ളത് നെതന്യാഹുവിന് നന്നായിട്ടറിയാം. ഇറങ്ങിപ്പോയവരെ കുറിച്ച് അദ്ദേഹം ഒട്ടും തന്നെ ചിന്തിക്കുന്ന പോലുമില്ല. അവരത് കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ജൂതരെ അവർ പറയുന്നത് വെച്ചാൽ, ജൂതരെ കൊന്നൊടുക്കിയപ്പോൾ, ജൂത സ്ത്രീകളെ പീഡിപ്പിച്ചപ്പോൾ, ജൂത കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയപ്പോൾ ലോകമാരും ഇത്രയധികം കരഞ്ഞിട്ടില്ല. പക്ഷെ ഭീകരരെ ഞാൻ കൊല്ലുമ്പോൾ എന്തിനാണ് ഇത്രയധികം മുതലക്കണ്ണീർ പൊഴിക്കുന്നത് എന്നുള്ളതാണ് Israel ഇന്റെ അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ ഒരു വാദം. അതിൽ എത്രത്തോളം ശരിയുണ്ട്, അതിലെന്തെല്ലാമാണ് അതിന്റെ മറുവശം എന്നുള്ളത് നമ്മളിവിടെ പറയുന്നില്ല. ഇപ്പോൾ നെതന്യാഹുവിന്റെ കാര്യം വെച്ച് മാത്രം പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെ വേണം എന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ചെന്ന് ഹമാസിനെ നിർമാർജനം ചെയ്തതിന് ശേഷമേ വിശ്രമിക്കൂ എന്നൊരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതാണ്, ഒരിക്കലും വെറുതെ ഇരിക്കില്ല. ഹമാസിലൊരു കുഞ്ഞിനെ പോലും ഉണ്ട് എന്നുറപ്പിച്ച് നെതന്യാഹു ഇരിക്കില്ല.
ഇത് മാത്രമല്ല, ഇപ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമൊക്കെ ഒരു മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കൊക്കെ ഈ സ്ഥിരം Israel ഇനെതിരെ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും കൂടിയുള്ള ഒരു മറുപടിയും ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്തിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് പശ്ചിമേഷ്യയിൽ Israel ഉള്ളത് കൊണ്ടാണ് ആ രാജ്യം സമാധാനത്തോടെ ഉറങ്ങുന്നത് എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്.
ബാക്കിയുള്ളവര് സമാധാനത്തിൽ ഉറങ്ങുന്നത്. അതെ അതെ അതെ, പശ്ചിമേഷ്യയില് ബാക്കിയുള്ളവർ സമാധാനമായിട്ട് ഉറങ്ങാനുള്ള കാരണം Israel ഉണർന്നിരുന്ന് പോരാടുന്നത് കൊണ്ടാണെന്ന് പറയുന്നു. ഒരു തവണ Israel ആയുധം താഴെ വെക്കുകയാണെങ്കിൽ അപ്പോഴാണ് നിങ്ങൾക്ക് ഭീകരതയുടെ മുഖം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. കാരണം ഈ ഹമാസ് ഇപ്പോൾ Israel ഇന് നേർക്ക് ഇത്രയധികം പടവാൾ ഉയർക്കുന്ന ഹമാസ് Israel ഒന്ന് മയപ്പെടുകയാണെങ്കിൽ, Israel വാള് താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മറ്റൊരു രാജ്യത്തിലേക്ക് അതിന്റെ കരാള ഹസ്തങ്ങൾ, ഹമാസിന്റെ ഹസ്തങ്ങൾ നീളാതിരിക്കില്ല.
അത് നീളാൻ പോകുന്നത് ഈ പറയുന്ന പോലെ പലസ്തീനിലേക്കായിരിക്കും.
അതെ
കാരണം പലസ്തീനിലെ പല മേഖലകളും ഹമാസിന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്നുള്ള ആഗ്രഹക്കാരാണ് അവർ. അത് മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നതിൽ മറ്റൊരു കാര്യം, ഈ പറയുന്ന പോലെ തന്നെ ഇറാന്റെ പ്രോക്സികൾ, അത് ലെബനനിലും യമനിലുമൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രോക്സികൾ, അത് പശ്ചിമേഷ്യക്ക് എന്നും ഒരു വെല്ലുവിളി തന്നെയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്.
ചുറ്റപ്പെട്ട് കിടക്കുന്നു. വെല്ലുവിളി തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഇറാൻ ആണവരാഷ്ട്രമാകരുത് എന്ന് ലോകരാജ്യങ്ങളെല്ലാവരും മുറവിളി കൂട്ടുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് Israel മാത്രമാണ്. Israel മാത്രമാണ് ഇറാനിലേക്ക് ഇതിനു വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ Israel ഒന്ന് കണ്ണടയ്ക്കുകയാണെങ്കിൽ ഇറാൻ തീർച്ചയായും ഒരു ആണവരാഷ്ട്രമാകും. അന്ന് പഠിക്കും ലോകം എന്നാണ് IDF പറയുന്നത്. ഇറാന്റെ പ്രോക്സികൾ തലപൊക്കിയാൽ അടിച്ചൊതുക്കാൻ Israel അവിടെ വേണം. ലോകത്തിനോട് മൊത്തം പിടിച്ചു നിൽക്കാൻ, അടിച്ചു നിൽക്കാൻ ഉള്ള കെൽപ്പുള്ള ഒരേ ഒരു രാജ്യം ഇപ്പോൾ Israel എന്ന രാജ്യമായി മാറിയിരിക്കുകയാണ്. അപ്പൊ Israel ഒരുപക്ഷെ യുദ്ധത്തിൽ നിന്നെല്ലാം പിൻവാങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഭീകരർ ഉയർത്തുവരും. അപ്പോഴാണ് ലോകം ഭീകരത എന്താണ് എന്ന് മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ഇത്രയധികം വലിയ വായിൽ ഹമാസിന് വേണ്ടി നിലവിളിക്കുന്നവർ അപ്പോഴെന്ത് ചെയ്യും എന്ന് നോക്കണം. ഭീകരത വളർത്തിയവരുടെ നാശം അന്നു മുതൽ തുടങ്ങും എന്നാണ് പറയുന്നത്. നെതന്യാഹു പറയുന്നത് ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തിയാലും Israel സ്വന്തം ജനത്തെ കാക്കാൻ ആയുധമെടുക്കും, അതുപോലെ തന്നെ ലോകത്തിന് വേണ്ടി ആയുധമെടുക്കും. എല്ലാ മേഖലകളിലും ഇപ്പോൾ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ അവരുടെ മുന്നിലുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ഹമാസിനെ അല്ലെങ്കിൽ ഭീകരതയെ ഇല്ലായ്മ ചെയ്യുക എന്നത് മാത്രമാണ്.
നമ്മളവിടെ കാണേണ്ട, അതായത് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ, ഗാസയിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ Israel ഇറങ്ങി തിരിച്ചപ്പോൾ വലിയ തോതിലുള്ള ആൾനാശമാണ് ഗാസയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണിപ്പോൾ പല രാജ്യങ്ങളും Israel ഇനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കാരണം ഈ വംശീയ ഉന്മൂലനത്തിലേക്ക് പോകുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അംഗീകരിക്കാൻ പറ്റും.
പക്ഷേ ഗാസയിൽ അതിശക്തമായ ആക്രമണം Israel നടത്തുമ്പോഴും തൊട്ട അയൽവക്കങ്ങളിലേക്ക്, ലെബനനിലേക്കും യമനിലേക്കും സിറിയയിലേക്കും ഇറാഖിലെ പ്രോക്സികളിലേക്കും ഒക്കെ Israel ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇറാനിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒടുക്കം ഹമാസ് തലവന്മാർ ഒളിച്ചിരുന്ന ദോഹയിൽ വരെ Israel ആക്രമണം നടത്തി. ഇതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു ഉപരോധങ്ങളിലേക്ക്, ഒറ്റപ്പെടലിലേക്ക് Israel മാറി.
Israel മാറിയിട്ടുണ്ട്.
അതിന്റെ ഒരു വസ്തുത എന്താണ്?
എന്നുവെച്ചാൽ സാമ്പത്തികം, കല, കായികം തുടങ്ങിയ എല്ലാ മേഖലകളിലേക്കും തിരിച്ചടി വ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര സമൂഹം Israel ഇനോടുള്ള സമീപനം അടിമുടി മാറ്റുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത്രയും വലിയൊരു കടുത്ത അപമാനം അവിടെ ഉണ്ടായിട്ടും പിടിച്ചു നിന്നത് നെതന്യാഹു ആയതുകൊണ്ട് മാത്രമാണ്. കാരണം എന്താണോ മറുപടി കൊടുക്കേണ്ടത് ആ മറുപടി കറക്റ്റായിട്ട് കൊടുത്തിട്ട് തന്നെയാണ് വേദി വിട്ടിട്ടുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ എത്രയെല്ലാം ഒറ്റപ്പെടുത്തിയിട്ടും അവിടെയെല്ലാം പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് നെതന്യാഹു ഏതു കാലത്തും കാണിച്ചിട്ടുണ്ട്. പിന്നെ കാരണം ഇപ്പോഴേ സാമ്പത്തികമായിട്ടും വ്യാപാരപരവുമായിട്ടൊക്കെ വളരെയധികം സമ്മർദ്ദം Israel അനുഭവിക്കുന്നുണ്ട്.
ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ നിന്ന് പോലും അവർ സാമ്പത്തികപരമായ തിരിച്ചടികൾ നേരിടുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഉപരോധം ഇതിലേറ്റവും വലിയ പ്രധാനമാണ്. നിലവിലെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ യൂണിയൻ Israel ഉമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ താൽക്കാലികമായിട്ട് നിർത്തലാക്കിയിരിക്കുകയാണ്. അതുപോലെ France, Britain, Italy, Spain, Netherland തുടങ്ങിയ രാജ്യങ്ങളെല്ലാം Israel ഇന് ആയുധങ്ങൾ നൽകുന്നത് ഭാഗികമായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ നിർത്തലാക്കി. america മാത്രമാണ് ഇപ്പോഴും ആയുധം തരാമെന്ന് പറയുന്നുള്ളൂ. ഇപ്പൊ ലോകത്തിന്റെ ഏറ്റവും വലിയ ഫണ്ടായ നോർവേയുടെ സോവറിൻ വെൽത്ത് ഫണ്ട് ഗാസയിലെ പ്രതിസന്ധി മോശമായതിനെ തുടർന്ന് Israel ഇലെ നിക്ഷേപങ്ങൾ വിറ്റൊഴിയുന്നതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് അവിടെയും താഴ്ചയാണ് വന്നിരിക്കുന്നത്. അതുപോലെ Israel ഇന്റെ ആയുധ വ്യവസായത്തിൽ തിരിച്ചടികളാണ് നേരിടുന്നത്. എങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഹമാസിനെ വെറുതെ വിട്ടുകൊണ്ട് ഇവരോടൊന്നും തന്നെ സന്ധിക്ക് നിൽക്കില്ല എന്ന് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. രാജ്യത്തിനെ രക്ഷിക്കാൻ അവസാനം വരെയും പോകും. അതുപോലെ തന്നെ സാംസ്കാരികപരമായിട്ട്, കായികപരമായിട്ട് എല്ലാം Israel ഈ ബഹിഷ്കരണം നേരിടുന്നുണ്ട്. രാഷ്ട്രീയപരമായ നിലപാടുകൾ ഇത്തരം വേദികളിലേക്ക് കടന്നു വരുന്നത് Israel ഇന് വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ട്. യൂറോവിഷൻ വിവാദമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. യൂറോവിഷൻ ഗാന മത്സരത്തിൽ Israel ഇനെ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ അയർലൻഡ്, നെതർലാൻഡ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ബ്രോഡ്കാസ്റ്റർമാർ മത്സരം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ട് സംഘാടകർക്ക് Israel ഇന്റെ പങ്കാളിത്തം വേണോ എന്ന് ഇനി ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണ്. Israel ഇനെ മിക്കവാറും അതിൽ നിന്ന് ഒഴിവാക്കും. അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ രംഗങ്ങളിലും, കലാരംഗത്തും സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമ്പത്തിക രംഗത്തും എല്ലാം തന്നെ ഒരു പൊളിച്ചെഴുത്ത് ഇനിയിപ്പോൾ Israel ഇന് നിലനിൽക്കണമെങ്കിൽ വേണ്ടി വരും. ആരും തന്നെ കൂടെ കൂട്ടുന്നില്ല. സിനിമാ രംഗങ്ങളിലും എവിടെയും ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു വഴി ഒരിക്കലും കാണുന്നില്ല. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. Israel എന്ന രാജ്യം എല്ലാ രംഗത്തും ഉയർന്നു നിന്നിരുന്ന രാജ്യമായിരുന്നു. ഈ ഹമാസിനെ നേരിടേണ്ട ഒറ്റ കാര്യം കൊണ്ടാണ് Israel ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഈ ഹമാസിനെ നേരിടുക എന്ന് പറഞ്ഞാൽ അത് Israel ഇന്റെ മാത്രം കാര്യമല്ല, ശരിക്ക് ഭീകരതയെ ഇല്ലായ്മ ചെയ്യാനാണ് ഈ നോക്കുന്നത്. അപ്പൊ ലോകത്തിന് മുഴുവൻ വേണ്ടിയാണ് Israel പോരാടുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ എന്നിട്ട് പോലും എല്ലാ രംഗങ്ങളിൽ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ രാജ്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് ഈ ഗാസയിലെ Israel ഇന്റെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിലാണ്. അവിടെയാണ് ഒരു വെടിനിർത്തൽ ആവശ്യമാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് ട്രംപിനും ഇടപെടേണ്ടി വന്നിരിക്കുന്നത്. അതായത് പൂർണ്ണമായും ലോകരാജ്യങ്ങളെല്ലാം എതിരായതുകൊണ്ട് തന്നെ america യ്ക്ക് മാത്രമായി Israel ഇനെ പിന്തുണച്ച് നിർത്തുന്നതിന് പരിമിതികളുണ്ട്. ആ പരിമിതികൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ Israel ഇനോട് വെടിനിർത്തലിന് വേണ്ടി അതിശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത് america. അതുമാത്രമല്ല, ഖത്തറിൽ ആക്രമണം നടത്തിയതിൽ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാപ്പ് പറച്ചിലേക്കൊക്കെ ഇപ്പോൾ Israel ഇനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് ഈ പറയുന്ന america യാണ്, america യുടെ ഇടപെടൽ കൊണ്ടാണ്. കാരണം അറബ് രാജ്യങ്ങൾ അതിശക്തമായി ആവശ്യപ്പെട്ടിരുന്നു Israel ഈ വിഷയത്തിൽ മാപ്പ് പറയണം എന്നുള്ളത്. അപ്പോൾ ഒരു വെടിനിർത്തൽ ആവശ്യമായതുകൊണ്ടും ആ ഒരു ചർച്ചയിലേക്ക് എത്തിക്കാൻ ഈ പറയുന്ന പോലെ തന്നെ america യ്ക്ക് കഴിഞ്ഞു. പക്ഷേ അവിടെയും നയതന്ത്ര ചർച്ചകൾ നടന്നപ്പോൾ Israel അവരുടെ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞതാണ്. അതായത് ഗാസയിൽ ഞങ്ങൾ സമാധാനത്തിന് സമ്മതിക്കുന്നു, അത് america ഇടനില നിന്നതുകൊണ്ട് ഞങ്ങൾ അതിന് തയ്യാറാണ്, പക്ഷേ ഹമാസിനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ളതാണ് അപ്പോഴും Israel പറയുന്നത്. ഇനി ഏത് രീതിയിലായിരിക്കും ഈ കാര്യങ്ങൾ പോകുക എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഗാസയിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്?
ഗാസയിൽ ഇപ്പോഴും Israel ഇന്റെ പക്കത്തു നിന്നുള്ള ഈ ആക്രമണങ്ങളെല്ലാം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് വലിയ അവസാനമൊന്നും വന്നിട്ടില്ല. പക്ഷെ ആ സമയത്ത് തന്നെ ഇപ്പോൾ ഒരു ചെറിയ മാറ്റം, Israel ഒരു 21 പോയിന്റുകൾ വെച്ചിട്ടുണ്ട്. അത് വെക്കുകയാണെങ്കിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. ഒരു 21 നിബന്ധനകളാണ് വെച്ചിട്ടുള്ളത്. ഈ 21 നിബന്ധനകൾ ഹമാസ് അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിക്കും. അഥവാ ഹമാസ് നിരസിച്ചാൽ Israel ആ ജോലി അങ്ങ് പൂർത്തിയാക്കും. ജോലി എന്ന് പറയുന്നത് ഹമാസിനെ ഇല്ലാതെയാക്കുക. അപ്പോൾ കാരണം ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു എന്തായാലും ഹമാസിന് വഴിപ്പെട്ടുകൊണ്ടുള്ള ഒരു സമ്മതം ഒരിക്കലും Israel ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഇതിനായിട്ട് ഇവരാദ്യം ചെയ്യേണ്ടത് ഗാസയിൽ നിന്ന് ബന്ദികളെ മുഴുവനും തന്നെ മോചിപ്പിക്കണം. 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കേണ്ടതാണ്. അപ്പോൾ മരിച്ചവരുടെ എല്ലാം ഭൗതിക ശരീരങ്ങൾ വിട്ടുതരണം. അതുപോലെ തന്നെ ഭൗതികാവശിഷ്ടങ്ങൾക്ക് പകരമായിട്ട് 15 ഗാസ നിവാസികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ Israel വിട്ടുകൊടുക്കും. അതിന് പിന്നാലെ Israel ഇൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന 250 പേരെ വിട്ടുകൊടുക്കും. 2023 ഒക്ടോബർ 7-ന് ശേഷം ജയിലിൽ അടയ്ക്കപ്പെട്ട 1200 ഗാസക്കാരെയും മോചിപ്പിക്കും. ഈ പദ്ധതി അംഗീകരിച്ചാൽ ഹമാസിനോ Israel ഇനോ ഇടപാടില്ലാത്ത സർക്കാരിനെ കൊണ്ടുവരും. Israel ഉം പറയുന്നില്ല, ഹമാസും പറയുന്നില്ല. ഇവർ രണ്ടുപേരും ഇടപെടാത്തൊരു സർക്കാരിനെ ഗാസയിലേക്ക് കൊണ്ടുവരും. എന്ന് വെച്ചാൽ പലസ്തീൻ അതോറിറ്റി ഭരണം അവർ വന്നിട്ട് ഭരിച്ചോട്ടെ. പക്ഷെ അതിലൊരിക്കലും ഒരു കാര്യം ഉറപ്പായിരിക്കണം, പലസ്തീൻ സമിതിയാണ് വരേണ്ടതിൽ അത് രാഷ്ട്രീയരഹിതമായ പലസ്തീൻ സമിതിയായിരിക്കും. അതിൽ ഹമാസിന്റെ ഒരു കുഞ്ഞു പോലും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഹമാസ് ആയുധങ്ങൾ താഴെ വെക്കണം. ആ താഴെ വെക്കുമ്പോൾ അവരുടെ തുരങ്കങ്ങളും ആയുധ നിർമ്മാണ സൗകര്യങ്ങളെല്ലാം നശിപ്പിക്കണം. ഈ തുരങ്കങ്ങൾ അവിടെ തന്നെ വെച്ചു പോയിട്ട് ഇപ്പൊ ഞങ്ങൾ തൽക്കാലം ഇല്ല എന്ന് പറയുന്ന പണ്ട് യഹ്യ സിൻവറുടെ കാലത്തുണ്ടായ പരിപാടി പറ്റില്ല. ഈ തുരങ്കങ്ങൾ മൂടേണ്ടതാണ്. അതെവിടെയൊക്കെയാണെന്നുള്ളത് ഹമാസ് അറിയാം. അതെല്ലാം തന്നെ മൂടണം. ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിച്ചാലുടൻ പൂർണ്ണ സഹായം ഗാസ മുനമ്പിലേക്ക് അയക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുഷികമായിട്ടുള്ള ഭക്ഷണം അങ്ങനത്തെയുള്ള അടിയന്തര സൗകര്യങ്ങളെല്ലാം തന്നെ അയക്കും. Israel ഗാസ പിടിച്ചെടുക്കില്ല. Israel ഗാസയോട് ഗാസ Israel ഇനോട് കൂട്ടിച്ചേർക്കുകയുമില്ല. അവിടെ നിന്ന് സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങും. ഇതെല്ലാം ചെയ്യും. പക്ഷേ ഇതിനൊറ്റ കാര്യമേ ഉള്ളൂ, ഹമാസ് ആയുധം താഴെ വെക്കണം. അപ്പോൾ സമാധാനത്തിനായുള്ള ചരിത്ര ദിനം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത് ഹമാസ് അംഗീകരിക്കുകയോ പാലിക്കുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഹമാസിന്റെ ഭീഷണി നശിപ്പിക്കുന്ന ജോലി പൂർത്തിയാക്കും. ഇതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഹമാസ് സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹമാസ് പറഞ്ഞിട്ടുണ്ട് അതുപോലെയുള്ള ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്
ഇനിയാണ് നമുക്കറിയേണ്ടത്, അതായത് ഗാസയ്ക്ക് വേണ്ടിയാണ്, ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കണ്ട പോരാട്ടമെല്ലാം നടത്തുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. Israel ഉം america യും മുൻപോട്ട് വെച്ചിട്ടുള്ള ഈ കാര്യങ്ങൾ, ഈ നിബന്ധനകൾ ഇനി ഹമാസ് അംഗീകരിക്കുമോ എന്നുള്ളതാണ്.
എന്നാണ് നോക്കേണ്ടത്.
അതായത് ഇരു കൂട്ടർക്കും ഇനി വലിയ രക്തച്ചൊരിച്ചിലൊന്നുമില്ലാതെ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ മുന്നിലുള്ള ഏക വഴി മാത്രം ഇതാണ്.
മാത്രമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്.
ഈ ഒരു വഴി മാത്രമേ ഇനി മുൻപിലുള്ളൂ അവിടെ സമാധാനം ഉണ്ടാകണമെങ്കിൽ. അവിടെ സമാധാനം ഉണ്ടാകാൻ ഹമാസ് തയ്യാറാകുമോ, സമ്മതിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.
സമ്മതിച്ചേ പറ്റൂ. കാരണം ഇവര് ഇപ്പൊ Israel ഉം america യും മാത്രമായി തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. സൗദി, ഖത്തർ, ജോർദാൻ, ഈജിപ്ത് ഇവരുടെ എല്ലാ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ 9-നാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ Israel ആക്രമണം നടത്തിയത്. ആ ഹമാസ് നേതാക്കളെ നേരിട്ടിട്ടായിരുന്നു. 5 ഹമാസ് അംഗങ്ങൾ പുറത്തു പോയിട്ടുണ്ട്. ഇവര് ജോർദാനിലാണോ തുർക്കിയിലാണോ എന്നുള്ള ആക്രമണം ചെയ്യാൻ Israel സന്നദ്ധവുമാണ്. ആ സമയത്താണ് ട്രംപ് വന്ന് ഈ പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ആക്രമണം പാടില്ല, ഇതിനെല്ലാം തയ്യാറാണ് Israel. പക്ഷേ ഈ ഒരൊറ്റ കണ്ടീഷൻ മാത്രം, ഹമാസ് ആയുധം വെക്കണം, ബന്ദികളെ തിരിച്ചു തരണം,
ടണലുകൾ നശിപ്പിക്കണം, ആയുധങ്ങളുള്ള ടണലുകൾ നശിപ്പിക്കണം.
ടണലുകൾ നശിപ്പിക്കണം.
ഇത് മുഴുവൻ ഹമാസ് അംഗീകരിക്കും എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ലോകത്തിന്റെ മുഴുവൻ കരച്ചിലുണ്ടല്ലോ, ഗാസയ്ക്ക് വേണ്ടിയാണ് ഹമാസ് നിലനിൽക്കുന്നത് എന്നുള്ള ചില വാദങ്ങളുണ്ടല്ലോ, അത് നമ്മളങ്ങ് അംഗീകരിച്ചു തരും.
ഹമാസ്, അതെ,
കാര്യം ആ ജനങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പറയുന്ന സംഘങ്ങളാണ്, ഹമാസാണ്, ഇറാന്റെ പ്രോക്സികളാണ്. പക്ഷെ അവർക്കാർക്കും ഒരു നഷ്ടവും ഇല്ല. ഈ പറയുന്ന പോലെ തന്നെ നഷ്ടങ്ങൾ ഉണ്ടായത് അവിടുത്തെ ജനങ്ങൾക്കാണ്. പിന്നെ ഈ ഹമാസിന്റെയും ഇറാനും ഒക്കെ നഷ്ടമുണ്ടായത് ഹമാസിന്റെ കുറെ തലകൾ പോയി, ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാന തലയെല്ലാം പോയി.
പ്രധാന തലം പോയി.
അതൊക്കെയാണ് അവർക്കുണ്ടായ ഒരേ ഒരു നഷ്ടം. പക്ഷേ മുഴുവൻ നഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്നത് ഗാസയിലെ ജനങ്ങൾക്കാണ്. ഇനിയെങ്കിലും ആ മനുഷ്യർ കുറച്ച് സമാധാനത്തോടെ ജീവിക്കാൻ മുൻപിലുള്ള ഒരേ ഒരു വഴി ഇത് മാത്രമാണ്. ഇത് ഹമാസ് അംഗീകരിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്.
പലസ്തീൻ അതോറിറ്റിയും സമ്മതിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ല ഒരു ആത്മാർത്ഥവും ദൃഢനിശ്ചയവുമുള്ള ഒരു പദ്ധതിയാണെന്ന് പലസ്തീൻ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം.
കാണാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.